അപ്പോൾ ആ കാണുന്നതാണ് കാഞ്ഞാവിൻ്റെ പൂക്കൾ. അത് എല്ലായിടമൊന്നും അങ്ങനെ പിടിക്കാറില്ല, കണ്ടവർക്ക് കാണാം. ഇതൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമാണെന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഈ ഒരു മഴ സമയത്ത് ഈ വീഡിയോസ് കണ്ടിട്ടൊന്നും ആരും ഇങ്ങോട്ടൊന്നും വരേണ്ട ആവശ്യമില്ല. കാരണം ഹായ് മച്ചാമാരെ, My Dream World പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ കലാപരിപാടി എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴുമുള്ള കമൻറ്റാണ്, ചേട്ടാ സ്ഥലം എവിടെയാണ്, സ്ഥലങ്ങളൊക്കെ കാണാൻ കൊള്ളാം. നമ്മുടെ വീഡിയോസിനകത്ത് പല ആൾക്കാരും, എനിക്കൊന്ന് കൊല്ലത്തുള്ളവർ പോലും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് പാലക്കാടാണോ അവിടാണോ ഇവിടാന്നൊക്കെ. അപ്പം എൻ്റെ വീടിനെ ചുറ്റിപ്പറ്റിയുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. അത്യാവശ്യം എന്താ പറയുക, ഗ്രാമീണ ഭംഗികൾ ഇങ്ങനെ ഒഴുകുന്നതെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം ഗ്രാമീണ ഭംഗികളെ പോലെ തന്നെ ആ ഒരു സൗന്ദര്യമാർന്ന കുറേ സ്ഥലങ്ങളുണ്ട് നമ്മുടെ ഈ വീടിന് ചുറ്റുപറ്റും. അത് പല സ്ഥലങ്ങളായിട്ടല്ല, കുറച്ച് സ്ഥലങ്ങളായിട്ട്. ഇപ്പം എൻ്റെ വീടിൻ്റെ തെക്ക് ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ പള്ളിമൺ ഏലായി ആയാലും എളവൂരായാലും പുലിയിലായാലും അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളാണ് നമ്മുടെ പേരാണ് ഞാൻ പറഞ്ഞത്. അപ്പം അത്തരം സ്ഥലങ്ങൾ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അന്നേരം പിന്നെ എപ്പോഴും എപ്പോഴും വന്ന് കമൻറ്റ് ചോദിക്കേണ്ട ആവശ്യമില്ല, ചേട്ടാ സ്ഥലം എവിടെയാണ്, അല്ലെങ്കിൽ ലൈവ് ഇരിക്കുമ്പോഴും എല്ലാം എവിടെയാണ് സ്ഥലങ്ങളെന്നൊക്കെ ചോദിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പരിസരങ്ങൾ ഫുള്ള് നിങ്ങളെ ഇന്ന് കാണിച്ചു തരും. ആ സ്ഥലങ്ങളുടെ സൗന്ദര്യങ്ങളെല്ലാം, I means ഗ്രാമീണ ഭംഗി നിങ്ങൾക്ക് ഇന്ന് കാണാം. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന സ്ഥലം എൻ്റെ വീഡിയോയിലായാലും വിഷ്ണു പോർക്കുളത്തിൻ്റെ ഷോർട്സിലായാലും എല്ലാം നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കുളപ്പാടം സിദ്ധാർത്ഥ സ്കൂളിൻ്റെ താഴെ നിങ്ങൾ കുറേ ഇഷ്ടംപോലെ ചിലപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർ സിദ്ധാർത്ഥ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ കാണും, രക്ഷകർത്താക്കൾ കാണും. ഓക്കെ, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, നമ്മുടെ സിദ്ധാർത്ഥ സ്കൂളിൻ്റെ താഴ്ഭാഗങ്ങൾ നിങ്ങൾ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇനി വരുവാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നേരെ താഴോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ ഈ ഒരു സ്ഥലം ഒരു സിനിമയ്ക്കകത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ജയ ജയ എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ഫസ്റ്റ് ആ ഇൻട്രോയിൽ എഴുതി കാണിക്കുന്ന ഭാഗത്ത് കാണിച്ചേക്കുന്നത് ഈ ഒരു പാലാണ്. പിന്നെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നമ്മുടെ മീയണ്ണൂർ സൈഡിലാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. അപ്പം ഈ ഒരു സ്ഥലത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തായിരുന്നു. ഇവിടെ ഇഷ്ടംപോലെ തൂക്കണാങ്കുരുവികൾ ദേശാടനം ചെയ്ത് കൂട് വെക്കുന്ന തെങ്ങുകളാണ് ഈ ഭാഗത്ത്. കാരണം മനുഷ്യരുടെ ശല്യമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഭാഗത്ത് ഇഷ്ടംപോലെ ദേശാടന പക്ഷികൾ വരാറുണ്ട്. അതുപോലെ കൊക്കുകൾ വരാറുണ്ട്, ചെമ്പോത്തുകൾ വരാറുണ്ട്. അങ്ങനെ പല ഇനത്തിൽപ്പെട്ട കൊക്കുകളും ദേശാടന പക്ഷികളും കൂടുതലായിട്ടും വരുന്ന ഒരു സ്ഥലം കൂടാണ് നമ്മുടെ ഈ ഒരു മൂന്തോട് എന്നൊക്കെ പറയും. മൂന്തോട് എന്ന് പറയാൻ കാരണം കുഞ്ഞുനാളിലൊക്കെ ഞാനും അനിയനും ഫ്രണ്ട്സും എല്ലാം കൂടെ ചേർന്ന് ഇവിടെ കുളിക്കാൻ വരുമായിരുന്നു. അന്ന് ഇതുപോലല്ല കിടന്ന്, ഈ സൈഡ് കെട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ എന്തായാലും ജസ്റ്റ് നിങ്ങൾ ഈ വൈഡിൽ ഈ ഒരു ഭയങ്കര രസമാണ് കേട്ടോ. ഇണക്കമില്ല അതിന്. അതുപോലെ ഈ സ്ഥലത്തിൻ്റെ വേറെ പ്രത്യേകത, ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ പോത്ത് കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അവർക്ക് വളരാൻ പറ്റിയൊരു അറ്റ്മോസ്ഫിയറാണ്, പ്രത്യേകിച്ച് നമ്മുടെ ഈ തോട്.
ഉച്ച സമയങ്ങളായാലും പോത്തുകളെ ഇവിടെ കൊണ്ടിടുന്നത്. ഉച്ചയ്ക്ക് ഒരു 3, 3:30 ആയിട്ടായിരിക്കും കയറ്റി പിന്നെ പാടത്തൊക്കെ ഇടുന്നത്. അതായത് ഈ ചൂടുള്ള സമയത്ത്. ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഇപ്പം 24 അവേഴ്സും കേരളത്തിൽ മഴയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഈ വട്ടം നെൽകൃഷി ചെയ്തിരുന്നു. ഈ കാണുന്ന പച്ചപ്പല്ല നെൽകൃഷിയാണ്. പക്ഷേ വെള്ളം കയറിയത് കൊണ്ടും അന്ന് വെള്ളമില്ലാത്തത് കൊണ്ട് ഇനിയിപ്പോൾ ഇത് പിടിക്കുന്ന മൊത്തം മങ്കായിരിക്കും. അതുകൊണ്ട് അവരത് കൃഷി ഉപേക്ഷം തോന്നുന്നു. ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വന്ന് പോച്ച ഇറക്കാം കേട്ടോ. അറുത്ത് പശു കൊണ്ട് കൊടുക്കും. ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടുന്ന് അവിടുന്ന് ഒക്കെ അറുത്തുകൊണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് ഈ അറുത്തുകൊണ്ട് പോയി ഡയറക്റ്റ് അങ്ങ് ഇട്ട് കൊടുക്കരുത്. പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു 2 ദിവസം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അരവൊക്കെ ഒന്ന് പോയതിന് ശേഷം മാത്രം പശുക്കൾക്കായാലും പോത്തുകൾക്കായാലും ഒക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ചുകൂടി ഇങ്ങോട്ട് വന്നു. ഇവിടെ ആണെങ്കിൽ ഈ മഴയുടെ ലഭ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന തോന്നുന്നു. നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. ദേ ഇവിടുന്ന് ഇങ്ങനെ കവിഞ്ഞൊഴുവാണ്. അത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ആ ഭാഗത്തൊക്കെ ആയിട്ട് കുറേ ദേശാടന കൊക്കുകളൊക്കെ ശരിക്കുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശാടന കൊക്കുകളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഇപ്പോൾ ഇവിടെ മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ ആണല്ലോ മീനുകളും കാര്യങ്ങളൊക്കെ കയറുന്നത്. അപ്പം ഇവിടെ മാക്സിമം വന്ന് ഇരയൊക്കെ തേടിയതിന് ശേഷം ഇവിടെ ഒരു ഉണക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് മറ്റ് ദേശങ്ങളിലോട്ട് യാത്രയാകും. അതാണല്ലോ ഈ ദേശാടന കൊക്കുകൾ അല്ലെങ്കിൽ ദേശാടന പക്ഷികളെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ഇങ്ങനെ വെള്ളം കവിഞ്ഞൊഴുകുന്നത് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി വന്നേ കേട്ടോ. അവിടുന്ന് നടന്ന് നമ്മൾ പള്ളിമൺ ഭാഗത്തോട്ട് വന്നു കേട്ടോ. ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ ഇത് പണ്ട് എനിക്ക് തോന്നുന്നു ചെളി വാരിയതോ മണൽ വാരിയതോ ആയിട്ടുള്ള സ്ഥലങ്ങളായിരിക്കാം. പക്ഷേ നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ഇഷ്ടംപോലെ മീനുകളും കാര്യങ്ങളും കാണും. നമ്മളിവിടെ ഒന്നും വന്ന് മീൻ പിടിച്ചിട്ടൊന്നുമില്ല. ഇവിടെ നമ്മൾ കൂടുതലും വരാറുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഓരോ റീൽസ് ചെയ്യാനും വീഡിയോസ് ചെയ്യാനൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ കണ്ടു നോക്കിയാൽ നല്ല രസമായിരിക്കും. അടിപൊളി മഴ, അടിപൊളി മഴ എന്ന് പറഞ്ഞാൽ അടിപൊളി മഴ. ആ മഴത്തുള്ളികളൊക്കെ വെള്ളത്തിൽ വീഴുന്ന നോക്കി എന്ത് രസമാണ്. ആ ഒരു വേരിയേഷൻ മാറി മാറി വരുന്നുണ്ടോ കാറ്റിന്റെ. അയ്യോ അടിപൊളി അടിപൊളി. നമ്മളിവിടെ വന്നപ്പോൾ ഒരു ചേച്ചി ഇതിലെ കൂടെ കുറേ മീൻ പിടിച്ചോണ്ട് വന്നു കേട്ടോ. അവരങ്ങ് പോയി, നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല, അവരിതിലെ കൂടെ അങ്ങ് പോയി. നല്ല മഴയാണ്, പിന്നെ പനി പിടിക്കാതിരുന്നാൽ കൊള്ളാം.
ഹായ്, അങ്ങനെ നമ്മൾ കുറച്ചും കൂടി ഇങ്ങോട്ടൊക്കെ വന്നു. ഈ സ്ഥലങ്ങളൊക്കെ വേണേൽ കണ്ടോ. ഇവിടെ അക്കരെ ഇക്കരെയായിട്ടൊക്കെ കുറേ ആൾക്കാർ ഇന്ന് ചൂണ്ടയിടുന്നുണ്ട്. ഏതാണ്ടൊരു നിയമപ്രകാരം എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള മഴ സമയങ്ങളിൽ ഈ മീനുകൾ മുട്ടയിടാൻ വേണ്ടിയിട്ടാണ് കയറി വരുന്നത് എനിക്ക് തോന്നുന്നു. അങ്ങനെ കണ്ട് എന്തോ ഉണ്ട്, മീൻ പിടിക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിരോധിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ അറിഞ്ഞത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഭാഗങ്ങൾ. ഇങ്ങോട്ട് പോകണ്ടോ, ചിലപ്പോൾ ഒഴുകിലങ്ങനെ നീ വിട്ടു. ഞാൻ ഇറങ്ങട്ടെ ഇവിടെ. ഇവിടെ കുഴിയായിരിക്കും, അറിയാൻ വയ്യ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ആദ്യമൊക്കെ വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഇത്രയും വെള്ളമില്ല ഇവിടെ. ഇപ്പം മഴ പെയ്തുകൊണ്ട് ശരിക്കും വെള്ളമായിട്ടുണ്ട്.
ഇത് കൂടെ അങ്ങ് അപ്പുറത്ത് നടന്നു പോകായിരുന്നല്ലേ?
പിന്നെ നമ്മൾ സ്ഥിരം കൊണ്ട് നമ്മൾ ആ കൂടുതലും ആ വീഡിയോസ് ചെയ്യുന്ന ആ വഴി അതൊക്കെ ആ ഭാഗങ്ങൾ ഫുള്ളങ്ങ് ഇതായിട്ടുണ്ട്, വെള്ളം കയറിയിട്ടുണ്ട്. ആൾക്കാർക്ക് നടന്ന് അപ്പുറവും ഇപ്പുറമൊക്കെ പോകാൻ വരെ ബുദ്ധിമുട്ടാണ്. സാധാരണ ഞങ്ങൾ വണ്ടിയും കൊണ്ടാണ് കേട്ടോ ആ വഴി പോകുന്നത്. ഇപ്പോൾ അത് മൊത്തം അടഞ്ഞു പോയി. അങ്ങനെ മഴയും കാര്യങ്ങളൊക്കെ ഒന്ന് തോർന്നു. നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ പള്ളിമൺ ശിവക്ഷേത്രത്തിൻ്റെ അടുത്താട്ടോ. ശിവക്ഷേത്രത്തിൻ്റെ ബാക്ക് സൈഡിലാണ്. ഇവിടെയും അത്യാവശ്യം വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് എന്താ പറയുക, കല്യാണത്തിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇടയ്ക്കൊക്കെ കണ്ട കണ്ടൽക്കാടുകളൊന്നുമല്ല, അവിടെയൊക്കെ മരങ്ങൾ നിൽക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടുന്നാണ് ഏറ്റവും കൂടുതൽ മീനുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ആ തോട്ടിലോട്ട് വരുന്നത്. കാരണം നമ്മുടെ തോട് വന്ന് കയറുന്ന സ്ഥലം ഇവിടാണ് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മൾ ഇവിടെയും വന്ന് വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ ഈ ഒരു സ്ഥലവും കൂടെ ഉൾപ്പെടുത്തുന്നേ ഉള്ളൂ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ പണ്ടത്തെ ഒരു കനാല് പോലാണത്. ഇതൊക്കെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മൂടിപ്പോയി. ഇവിടെ നേരെ അങ്ങോട്ട് പോകുമ്പോൾ ഒരു എൻഡുണ്ട്. അത് ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ. നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. ഇതൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമാണെന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഈ ഒരു മഴ സമയത്ത് ഈ വീഡിയോസ് കണ്ടിട്ടൊന്നും ആരും ഇങ്ങോട്ടൊന്നും വരേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ എത്രമാത്രം കുഴികളോ കാര്യങ്ങളോ ഉണ്ട് എന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, എന്തായാലും നമ്മൾ സാധാരണ നടന്നു പോകുന്ന വഴികളാണ്. പക്ഷേ ഇതുണ്ടോ, ഇവിടെ എല്ലാം വെള്ളം കയറി കിടക്കുവാണ്. ഇത് നമുക്ക് കുറച്ചും കൂടെ മുമ്പോട്ട് പോയിട്ട് നോക്കാം. അരിയെ നോക്കി വരണേ, കാരണം വെള്ളം കേട്ടോ, ഇവിടെ വെള്ളം കയറിയടാ. ഈ സൈഡിൽ കൂടെ വരുമ്പോൾ മിക്കവാറും എല്ലാം പുളകം കാണും കേട്ടോ, നീർക്കോലിയൊക്കെ കാണും. ശ്രദ്ധിച്ച് വരണം. ഞാൻ പറഞ്ഞില്ല മേളിൽ കയറിയൊന്നും വേണ്ട, ഞാനല്ലേ മുമ്പേ പോകുന്നത്, എന്തിനാ പേടിക്കുന്നത്?
ഇല്ല, അവിടെ വഴിയില്ല, മേളിൽ കൂടെ അല്ലായിരുന്നു വഴി. ഇത് വഴിയുണ്ട്.
അല്ലല്ല, വഴിയുണ്ട് വഴിയുണ്ട്, ഞാനല്ലേ മുമ്പേ പോന്നേ. നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ പറ്റുമല്ലോ.
ഒരാൾ വീഴുമ്പോ അടുത്ത ആൾക്ക് ഓടാലോ.
ഓടല്ലേ,
അല്ല,
ഒരു വഴിയല്ലേ, അപ്പുറം അപ്പുറം കുഴിയാണ്. ഞാൻ കണ്ടാ പോന്നേ, പക്ഷെ ഞാൻ കലക്കേ വരുന്നത്. ഇടത്തോട്ട് പോകല്ലേ, ഈ മൂല ഇറങ്ങി വരാതെ.
അടിപൊളി, നല്ല രസമുണ്ടല്ലേ? ഓ, വേറെ സംഭവം കൂടെ കാണിക്കാൻ കേട്ടോ. ഈ കാഞ്ഞിരം കാഞ്ഞിരം എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കാഞ്ഞിരല്ല, അതിന്റെ പേര് ഞാൻ മറന്നുപോയല്ലേ. ശ്ശെ. കാഞ്ഞാവ്, കാഞ്ഞാവ്, കാഞ്ഞാവ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതിന്റെ പൂവെന്ന് പറഞ്ഞാൽ നല്ല നീല കളറാണ്. ജസ്റ്റ് ഹരി ഇപ്പം നിങ്ങളെ ഒന്ന് കാണിച്ചു തരും. അപ്പോൾ ആ കാണുന്നതാണ് കാഞ്ഞാവിന്റെ പൂക്കൾ. അത് എല്ലായിടമൊന്നും അങ്ങനെ പിടിക്കാറില്ല, കണ്ടവർക്ക് കാണുന്നുണ്ടായിരിക്കും. ഇപ്പം നമ്മളിപ്പം ഇപ്പോഴത്തെ കാലത്ത് ഈ കാഞ്ഞാവൊന്നും പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാഞ്ഞാവെന്ന് പറഞ്ഞ സാധനം എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഈ വീടുകൾ ഇന്നത്തെ കണക്കുള്ള മതിലോ കാര്യങ്ങളൊന്നുമില്ല. വീടുകൾ അതിർത്തി തിരിക്കാൻ വേണ്ടിയിട്ട് വീടുകളുടെ സൈഡിലെല്ലാം വെച്ച് പിടിപ്പിക്കുന്ന ഒരു സാധനമായിരുന്നു അത്. അപ്പം ഇപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അങ്ങനെ കുട്ടികൾക്കത് മനസ്സിലാവത്തൊന്നുമില്ല. അപ്പോൾ അത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് കാണിച്ചുള്ളൂ. ഇതാണ് കേട്ടോ കാഞ്ഞാവ്. കാഞ്ഞാവിൻ്റെ പൂവിൻ്റെ കളറാണ് നീല കളർ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളായാലും കോളേജിൽ പഠിക്കുന്നവരൊക്കെ ആയാലും ഇപ്പം പഠിത്ത കാര്യങ്ങൾ, ജോലി കാര്യങ്ങൾ, ഫാമിലി ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ പുറകെയുള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളുമായിട്ടങ്ങ് ഒതുങ്ങിക്കൂടുകയാണ്. പക്ഷേ നമ്മുടെ ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളുടെ പോലും സൗന്ദര്യങ്ങളോ കാര്യങ്ങളോ അതിൽ ആസ്വദിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളും നമുക്ക് ചുറ്റുപാടും ഉണ്ടെങ്കിൽ പോലും നമ്മളൊന്നും ആസ്വദിക്കാൻ തയ്യാറാവാറില്ലല്ലേ. സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ കാര്യമായിട്ട് നമ്മളിപ്പം ഈ ഒരു മൊബൈൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ക്യാമറയിൽ നിങ്ങൾ കാണുന്ന വിഷ്വൽസ് ഒന്നുമല്ല, അവിടെ ഇവിടെ ഇരിക്കാൻ വേറെ വൈബാണ്. എന്താ പറയുക, ഇപ്പം കുറച്ചും കൂടെ വെള്ളവും കൂടെ കയറിയതുകൊണ്ട് തന്നെ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ ഒരു ശിവക്ഷേത്രത്തിൻ്റെ ബാക്ക് സൈഡിലുള്ള ഈ ഒരു ആറ് വളരെ ഭംഗിയാണ്, പക്ഷേ അപകടവുമാണ്. കുട്ടികളൊന്നും വന്ന് വീഡിയോ കണ്ടിട്ട് ഈ സ്ഥലമൊന്നും വന്ന് കയറിയൊന്നും ചെയ്യരുത്, ഞാൻ ഉത്തരവാദികളല്ല. കാരണം ഈ സമയത്ത് വെള്ളം കൂടുതലായതുകൊണ്ട് തന്നെ അവിടെ എവിടെയൊക്കെയാണ് കുഴികളൊന്നും അറിയത്തില്ല. പതിമുക്കാലും കുട്ടികൾക്ക് നീന്തലോ കാര്യങ്ങളോ ഒന്നും അഭ്യസിക്കാറില്ല. അത് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ കുഞ്ഞുനാൾ തൊട്ടേ തോട്ടിലും വയലിലും ഒക്കെ ആയതുകൊണ്ട് നീന്തലൊന്നും ആരും പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊക്കെ എവിടെ വീണാലും നീന്താൻ അറിയാം എന്നും പറഞ്ഞ് പൊത്തച്ചുള്ളടത്ത് പോയി ചാടിക്കഴിഞ്ഞാൽ തട്ടിപ്പോവും. അപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെയൊക്കെ ഏതൊക്കെയോ പക്ഷികളൊക്കെ പറന്നു വന്നു. അതുകൊണ്ട് ഓ നീർക്കാക്കയാണ്, അതാ കാണാൻ പറ്റിയില്ല. സൂപ്പർ നീർക്കാക്ക കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലമാണ് നിങ്ങൾ പകുതി മുക്കാലും നമ്മുടെ വീഡിയോയിൽ കാണുന്നത്. നമ്മൾ ഷോർട്സ് വീഡിയോയിലാണ് ഏറ്റവും കൂടുതൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. ഇവിടെയാണ് നമ്മൾ സ്ഥിരം എടുത്ത് ചാടുന്നത്. ഞാൻ ചാടാറുണ്ട്, അനിയൻ വരുമ്പോൾ അനിയൻ ചാടാറുണ്ട്. ആ അനിയൻ നാട്ടിൽ വന്നിട്ടുള്ള ആ ഒരു ബ്ലോഗിനകത്ത് നമ്മൾ ഈ സ്ഥലം കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല കുഴിയാണ്. അത്യാവശ്യം നമുക്ക് ദാ ഈ ഒരു ഭാഗമൊക്കെ ഇറങ്ങാം, അങ്ങോട്ടൊന്നും പോരും, നല്ല കുഴിയാണ്. പിന്നെ ഞങ്ങൾ കുഞ്ഞുനാളോട്ടെ ഇവിടെ കിടന്ന് നീന്തുന്നതുകൊണ്ട് നമുക്ക് അത്യാവശ്യം അറിയാം എത്ര ഒഴുക്കുണ്ടെങ്കിൽ നമ്മളിനി കയറിപ്പോരും. അപ്പോൾ അതുകൊണ്ട് പിള്ളേരായാലും ആരായാലും ഈ സ്ഥലങ്ങളൊക്കെ വന്ന് കാണുന്നെങ്കിലും വേണ്ട, കാണണ്ട, വീഡിയോക്ക് തണ്ടാൽ മതി. ചുമ്മാ ഇനി അതങ്ങനെ വന്ന് വീണിട്ട് സത്യം പറഞ്ഞാൽ ഇവിടെ ഇറങ്ങാൻ വഴി ഉള്ളതാണ്. ഇപ്പം വെള്ളം കയറി കിടക്കുകയാണ് കേട്ടോ. ഇനിയുള്ളൊരു സ്ഥലമാണ് രണ്ട് സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു സ്ഥലം. അത് പണ്ട് വള്ളക്കടത്താണ്. ഇവിടുന്ന് അക്കരെ പോകുന്നതിനും വള്ളമാണ്, ഇങ്ങോട്ട് വരുന്നതിനും വള്ളമാണ്. ഇപ്പോഴും ഇവിടെ കടത്താണ്, വള്ളത്തിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. പിന്നെ ചില സമയങ്ങളിൽ അവിടെ ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് കൊച്ചു കമ്പൊക്കെ വെച്ചിട്ടൊരു പാലം ഉണ്ടാകും. അപ്പോൾ അതും കൂടെ കാണിച്ചിട്ട് നമ്മുടെ വീടിൻ്റെ, സത്യം പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ റൗണ്ട് നമ്മൾ അടിച്ചു കേട്ടോ. ഫുൾ സ്ഥലങ്ങൾ നമ്മൾ കണ്ടു. ഇനി അതും കൂടെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ആവും.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടുള്ള സ്ഥലങ്ങൾ. അത് ഞാൻ പറഞ്ഞ ഇവിടുന്ന് അക്കരെ പോകണമെന്നുണ്ടെങ്കിൽ ഉള്ള ആ ഒരു കടത്താണ് ആ വള്ളം അവിടെ കെട്ടിയിട്ടേക്കുവാണ്. ഇപ്പം അക്കരെ പോകണമെന്നുണ്ടെങ്കിൽ നടന്ന് പോകണമെങ്കിൽ ഇത്രയും വെള്ളം കാണും കേട്ടോ. ഇല്ല ഒഴുക്കൊന്നുമില്ല, പേടിക്കൊന്നും വേണ്ട. പക്ഷേ നടന്നുള്ള വഴിയാണ് അതുകൊണ്ട് ഇപ്പം വെള്ളം വന്നതുകൊണ്ട് പൊട്ടിക്കിടക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു പാലമൊക്കെ വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ വേറെ കാര്യം ഞാൻ പറയാം, വികസനമൊക്കെ നല്ലതാണ്, എന്നാലും പാലമൊക്കെ വന്നാൽ കുറച്ചും കൂടി ഈ ഒരു ഗ്രാമീണ ഭംഗി അങ്ങ് നഷ്ടപ്പെടും. അതാണ് ഈ പ്രശ്നം. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ നാട് കൊല്ലമാണ്. കൊല്ലത്ത് എൻ്റെ നാട്, എൻ്റെ വീട് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് പുരീര എന്നാണ്. കണ്ണനല്ലൂർ, കുളപ്പാടം, പള്ളിമൺ, പുരീര, അങ്ങനെയാണ് നമ്മുടെ വീട്ടിലോട്ടുള്ള ആ ഒരു ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇനിയിപ്പം പാലക്കാടാണോ കുട്ടനാടാണോ എന്നൊന്നും ആരും ഇനി ചോദിക്കേണ്ട, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി ഒന്ന് രേഖപ്പെടുത്തുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആവും. അപ്പം മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.